അജ്ഞാത വാഹനമിടിച്ച് റോഡിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന കന്നുകാലി ചത്തു. വണ്ടിപ്പെരിയാർ പെട്രോൾ പമ്പിന് സമീപമാണ് ഇന്നലെ രാത്രിയിൽ അപകടം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് വിളിച്ചുകൂട്ടിയ സർവകക്ഷി യോഗത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന കന്നുകാലികളെ ഉടമകൾ പിടിച്ചു കെട്ടണം എന്നുള്ള കർശന നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
The Mantra of Well-being. Ayurveda ചികിത്സ രംഗത്തും ഔഷധ നിർമ്മാണ രംഗത്തും എട്ട് തലമുറകളുടെ പാരമ്പര്യവും വിശ്വസ്തതയും. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ എല്ലാവിധ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകളും സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെന്റുകളും. Swastha Ayurveda Retreat, Champakulam Ayurveda Hospital, Thekkady, Kumily.
മണ്ഡലകാലം ആരംഭിച്ചതോടെ വാഹനത്തിരക്ക് ദേശീയപാതയിൽ കൂടി വരികയാണ്. ഇത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വിളിച്ചുകൂട്ടിയ സർവകക്ഷി യോഗത്തിൽ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന കന്നുകാലികളെ ഉടമകൾ പിടിച്ചു കെട്ടണം എന്നും അല്ലാത്തപക്ഷം ഗ്രാമപഞ്ചായത്ത് പിടിച്ചുകെട്ടി ലേലം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും വകവെക്കാതെയാണ് വീണ്ടും കന്നുകാലികളെ റോഡിലേക്ക് തന്നെ ഉടമകൾ അഴിച്ചുവിടുന്നത്. അങ്ങനെ ഇന്നലെ രാത്രിയിൽ വണ്ടിപ്പെരിയാർ പെട്രോൾ പമ്പിന് സമീപം അജ്ഞാത വാഹനം ഇടിച്ച് കന്നുകാലി ചാവുകയും ചെയ്തു. തങ്കമല സ്വദേശിയുടെ കന്നുകാലിയാണ് ചത്തത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയും ഇത്തരത്തിലുള്ള അപകടങ്ങൾ കൂടാതിരിക്കാൻ കന്നുകാലികളെ ഉടമസ്ഥർ എത്രയും വേഗം പിടിച്ചു കെട്ടണം എന്നുള്ളതാണ് ഇതുവഴി യാത്ര ചെയ്യുന്നവരുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Vandiperiyar.